ലോർഡ് ഓഫ് മെഡിസിനായാണ് ധന്വന്തരി മൂർത്തി അറിയപ്പെടുന്നത്. പാലാഴി മഥനം നടക്കുമ്പോൾ അമൃതകുംഭവും അട്ടയുമായി പ്രത്യക്ഷപ്പെട്ട ധന്വന്തരി മൂർത്തി മഹാവിഷ്ണുവിന്റെ അവതാരവും ആയുരാരോഗ്യത്തിന്റെ ഭഗവാനുമാണ്. ശ്രീ ധന്വന്തരി മുഖ്യപ്രതിഷ്ഠയായ ഭാരതത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് നെല്ലുവായി ശ്രീ ധന്വന്തരി ക്ഷേത്രം. ഇത് തൃശൂർ ജില്ലയിൽ എരുമപ്പെട്ടി പഞ്ചായത്തിൽ കുന്നംകുളം വടക്കാഞ്ചേരി സ്റ്റേറ്റ് ഹൈവേയിലാണുള്ളത്. ഗുരുവായൂർ ക്ഷേത്രവും ഈ ക്ഷേത്രവും പരസ്പരം അഭിമുഖമായി നിൽക്കുന്നു. പടിഞ്ഞാറ് ദർശനമായി നിൽക്കുന്ന ധന്വന്തരി മൂർത്തിക്ക് ഉപദേവതകളായി ശിവൻ, ഗണപതി, അയ്യപ്പൻ, വരാഹമൂർത്തി, ചെറുതേവർ, സർപ്പദൈവങ്ങൾ എന്നിവരാണ്. ധനുമാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയാണ് ഇവിടുത്തെ പ്രധാന ആഘോഷം. ഇത് നെല്ലുവായ ഏകാദശി, സ്വർഗവാതിൽ ഏകാദശി, വൈകുണ്ഠ ഏകാദശി എന്ന പേരിൽ പ്രശസ്തമാണ്. ഈ ക്ഷേത്രത്തിലുള്ള വിഗ്രഹം ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണന്റെ മാതാപിതാക്കളായ വസുദേവരും ദേവകിയും പൂജിച്ചതാണെന്ന് വിശ്വസിച്ചു പോരുന്നു. ഈ വിഗ്രഹം ഇവിടെ എത്തിച്ചത് അശ്വിനി ദേവകളാണെന്നും പറയപ്പെടുന്നു. ഭാരതത്തിന്റെ അഭിമാനമായ ആയുർവേദത്തിന്റെ വളർച്ചയ്ക്ക് നിദാനമായ ഒരു ക്ഷേത്രം കൂടിയാണിത്. ആയുർവേദ വിദ്യാർത്ഥികൾ പ്രാക്ടീസ് ആരംഭിക്കുന്നതിന് മുമ്പ് ഇവിടെ വന്ന് ഭജനമിരിക്കുക പതിവാണ്. ഇവിടത്തെ ഉപാസനയ്ക്ക് ശേഷം ചികിത്സ തുടങ്ങിയാൽ ചികിത്സ നൂറ് ശതമാനം ഫലപ്രദമായിരിക്കുമെന്നാണ് വിശ്വാസം. വൈദ്യകുടുംബമായ കുട്ടഞ്ചേരി മൂസമാരുടെ ഉടമസ്ഥതയിലായിരുന്ന ഈ ക്ഷേത്രം ഇപ്പോൾ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്. ദേവസ്വം ബോർഡിന്റെ കീഴിൽ ഒരു ആയുർവേദ ക്ലിനിക്കും ക്ഷേത്രത്തിന് പിന്നിലായി പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിലെ പല പ്രശസ്ത ആയുർവേദ വൈദ്യന്മാരും ഇവിടെ വന്ന് ഭജനമിരുന്നിട്ടുണ്ട്. വൈദ്യരത്നം പി എസ് വാര്യർ, ആര്യവൈദ്യൻ പി വി രാമവൈദ്യർ തുടങ്ങിയവർ ഇവരിൽ പ്രധാനപ്പെട്ടവർ. രോഗശാന്തിക്ക് ധാരാളം വഴിപാടുകൾ ഇവിടെയുണ്ട്. അതിൽ പ്രധാനമാണ് മുക്കുടി നിവേദ്യം. ഉദര സംബന്ധമായ രോഗങ്ങൾക്ക് വിശേഷപ്പെട്ട മരുന്നാണിത്. വേറെ ഒരു പ്രധാന വഴിപാടാണ് അട്ടയും കുഴമ്പും പ്രാർത്ഥിച്ചു നടക്കവെക്കൽ. അട്ടകളെ ആയുർവേദ ചികിത്സയിൽ രക്തം ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്നതാണല്ലോ. കുഴമ്പ് ഔഷധങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതും. കൂടാതെ ധന്വന്തരി അർച്ചനയും പ്രധാനം. അയ്യായിരത്തിലധികം വർഷം പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ടെന്ന് കണക്കാക്കുന്നു. അസുഖങ്ങളുള്ളവർ അസുഖം മാറാനും അസുഖങ്ങളില്ലാത്തവർ അസുഖം വരാതിരിക്കാനും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നു. ഹെൽത്ത് is wealth എന്നാണല്ലോ. ഇന്ന് അസുഖങ്ങളില്ലാത്തവർ ചുരുക്കമാണ്. എവിടെയാണോ ഫലം കിട്ടുന്നത് അവിടെ എത്ര സ്ട്രെയിൻ ചെയ്തും നാം എത്തും. എല്ലാവർക്കും ഇവിടെ എത്തി ധന്വന്തരി മൂർത്തിയെ കണ്ട് പ്രാർത്ഥിക്കാൻ അവസരമുണ്ടാവട്ടെ. അച്യുതാനന്ദ ഗോവിന്ദ വിഷ്ണു നാരായണ അമൃത രോഗാന്മേനാശ ആശേഷൻ ആശു ധന്വന്തരേ ഹരി. ഈ നാമം.